എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്കാദ്യം അവൽ ഫ്രൈ ചെയ്യാം. ഒത്തിരി കഴിച്ചൊന്നും എടുക്കണ്ട. കഴിക്കുമ്പോൾ ശബ്ദം വരുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ അവൽ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരുന്നുണ്ട്. അവന്റെ അവലങ്ങ് സെറ്റായി. ഇനി നമുക്ക് ഇതിനകത്ത് പഴമാണ് വേണ്ട. ഞാനപ്പോൾ പഴം തൊലി പൊളിച്ചെടുക്കുന്നുണ്ട്. സ്പൂൺ എടുത്ത് നമുക്ക് ചെറുതായി ചെറുതായി ഒടിച്ചു കൊടുക്കാം. പാത്രത്തിൽ എടുത്ത് സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്താ ഞാൻ ദാ ചെറുതായിട്ട് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ പഴം ഞാൻ ഒടിച്ചെടു ഉടച്ചെടുത്ത്. ഇതിലേക്ക് ഞാൻ ഇനി ഒരു ആപ്പിളുണ്ട്. ആപ്പിളിന് ആവശ്യമില്ല, അതൊന്ന് പക്ഷേ ഞാൻ ഇതുവാ. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഈ ഗ്ലാസ്സിലേക്ക് ചോക്ലേറ്റ് ഇച്ചിരി ചുറ്റിച്ച് ഒഴിച്ചിട്ട് കൊടുക്കുക. ദാ ഞാൻ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവലിടാം. ഞാൻ ഇതിനകത്ത് കുറച്ച് അവ- അവലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടിയായ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത്. ഇനി ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമിനകത്ത് ഇടുക. ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് ബൂസ്റ്റ് ഇടുക. ഇനി ഇതിലേക്ക് അവലിട്ട് കൊടുക്കുക. കുറച്ച് കുറച്ച് ഇടുക. ദാ അവലിട്ട് കൊടുക്കുക. നമുക്ക് ഇതിനകത്ത് ആപ്പിൾ ഇടാം. ഇതാ പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്ന. ഇനി ബാക്കി ആപ്പിളിനകത്തോട്ട് ഇടാ. ഇനി ഇനി നമുക്ക് ഇതിലേക്ക് പാല് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പാൽ ഒഴിക്കുന്ന മുമ്പേ ഞാൻ പഞ്ചസാര വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ പക്ഷേ മറന്നുപോയി. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുന്നേ. നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് ഇതിനകത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബൂസ്റ്റ് ഇട്ട് പുറത്തോട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക.
ബൂസ്റ്റിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഇരുന്ന ബദാം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമ്മുടെ അവൽ മിൽക്ക് റെഡി. ടെൻഷൂട്ടായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കൊച്ചു ഫണ്ണിക്ക്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ടേസ്റ്റ് ചെയ്തിട്ട് പറയണം ഞാൻ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ. ശരിയാക്കിയുണ്ടോ പറയുന്നതല്ല, സൂപ്പർ. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണേ. Okay, bye.